വിദ്യാവിജയത്തിനായിട്ട് കുട്ടികൾക്ക് ചൊല്ലാവുന്ന മന്ത്രങ്ങൾ മാതാപിതാക്കൾ പലരും വിളിച്ച് ചോദിക്കാറുള്ളതാണ്. ലളിതമായിട്ടുള്ള മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ കുട്ടികളുടെ പഠനം ഉയർച്ചയിലെത്താനായിട്ട്, കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന്. കുട്ടികൾ വിദ്യാതടസ്സം അല്ലെങ്കിൽ വിദ്യയിൽ ഉയർച്ചയില്ലാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കത് വല്ലാതെ ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് വളരെയേറെ കോമ്പറ്റീഷനുള്ളൊരു കാലമാണ് വിദ്യയായിട്ട്. ഏറ്റവും വലിയ മുന്തിയ സ്കൂളിൽ പഠിക്കുക, അതിൽ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക, ഇനി അഥവാ ഏതെങ്കിലും നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചാൽ തന്നെ തൻ്റെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല മിടുക്കന്മാരാവുക, ഇത് എല്ലാ മാതാപിതാക്കളുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഇത് വളരെയേറെ മനോവിഷമം ഉണ്ടാക്കുന്നുണ്ട് കുട്ടികളുടെ പഠനത്തിൽ വരുന്ന അലസത. കുട്ടികൾ കുറച്ച് രണ്ട് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് വരെയൊക്കെ നന്നായിട്ട് പഠിച്ചിരുന്നു. ഇപ്പോൾ ഏഴാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ, യു പി സെക്ഷൻ എത്തിയപ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ല. കുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും വളരെ മന്ദത, അലസത, മാതാപിതാക്കൾക്കത് വല്ലാതെ ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ മനോവിഷമം മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലളിതമായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എല്ലാ ദിവസവും ഒന്നും ക്ഷേത്ര ദർശനം നടത്താനൊന്നും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. മാതാപിതാക്കൾക്കും ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിരന്തരമായിട്ട് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ലളിതമായ പരിഹാരങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തി, വിദ്യയുടെ കാരകനാണ് ദക്ഷിണാമൂർത്തി സ്തോത്രം. അത് പറ്റുമെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ഒരു ദീക്ഷയായിട്ട് കുട്ടിക്ക് എടുത്തിട്ട് അത് പറഞ്ഞു കൊടുത്തിട്ട് ഒരു ദക്ഷിണാമൂർത്തി സ്തോത്രം നിരന്തരമായിട്ട് നമ്മൾ ജപിക്കാനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക. ഒരു മൂന്നാം ക്ലാസ്സൊക്കെ രണ്ട് ക്ലാസ്സൊക്കെ തൊട്ട് തന്നെ കുട്ടികൾ മലയാളത്തിൽ വാക്കുകളൊക്കെ തെറ്റില്ലാതെ പറയാനൊക്കെ തുടങ്ങും. ആ സമയത്ത് ഒരു ഗുരുവിനെ, ഏതെങ്കിലും ഒരു ഉപാസകനായ ഗുരുവിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന ദക്ഷിണാമൂർത്തി സ്തോത്രം വളരെ ഭംഗിയായിട്ട് കേട്ട് എഴുതി വാങ്ങിച്ചിട്ട് ഒരു നെയ്വിളക്ക് കൊളുത്തി അതിരാവിലെയെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ കഴിയുന്ന അതിരാവിലെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ സ്കൂളിൽ പോകേണ്ടി വരുന്നതുകൊണ്ട് ഇത് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ, ശനി ഞായറും ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ, അതുപോലെ വൈകുന്നേരം പറ്റുമെങ്കിൽ വളരെ നേരത്തെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് പഠനം മാത്രമേ നടക്കുന്നുള്ളൂ. പഠനത്തോടൊപ്പം തന്നെ പിന്നെ ഉള്ളത് വൈകിട്ട് വന്ന കുട്ടികൾക്ക് ട്യൂഷനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓൺലൈൻ സ്റ്റഡി അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ നാമജപത്തിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊന്നും ഒരു ഉപാസനയ്ക്കോ ഒന്നും കുട്ടികൾക്ക് നേരം കിട്ടുന്നില്ല. എങ്കിലും ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഈ കലിയുഗത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഒരു ചെറിയ തോതിലെങ്കിലും ഈ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ മന്ത്രങ്ങളോ ഒക്കെ അവരുടെ പഠനത്തിനും അവർക്ക് ഒരു പവർ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട്, മാനസിക പവർ, will power ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ നിരന്തരമായിട്ട് അവരിൽ പരിശീലിപ്പിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും സന്ധ്യാസമയത്തൊരു ഒരു പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റെങ്കിലും എത്ര തിരക്കുള്ള പഠനത്തോടൊപ്പം തന്നെ പത്തേ പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊരു മന്ത്രമോ ഒരു ഉപാസനയോ ഒരു നാമജപമോ ഒരു സ്തോത്രമോ ജപിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും അതൊരു ജീവിതചര്യയാക്കി മാറ്റുകയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ കൊണ്ടൊന്നും നമുക്ക് ഇത്രയേറെ തലവേദന പിടിക്കേണ്ട കാര്യമില്ല. അപ്പം ദക്ഷിണാമൂർത്തി സ്തോത്രം ഒരു ഗുരുവിൽ നിന്ന് എഴുതി വാങ്ങിച്ച് ദീക്ഷയായിട്ട് വാങ്ങിച്ച് കുട്ടികളെ നമ്മൾ ജപിക്കാൻ പഠിപ്പിക്കാം. കൂടാതെ ബുധനാഴ്ച ദിവസം കൃഷ്ണന്, ഇപ്പോൾ കുട്ടിക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും പോയിട്ട് ബുധനാഴ്ച ദിവസം കൃഷ്ണന് ഭാഗ്യസൂക്തം ചെയ്യാം. ബുധനാഴ്ച ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും വെളുത്ത പൂക്കൾ കൊണ്ടൊക്കെ ഭാഗ്യസൂക്തം ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ബുധനാഴ്ച ദിവസം അത് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കർമ്മവും വാക്ക് വാണി കർമ്മം കൊണ്ടുവരുന്ന ബുധനാണ്. അപ്പോൾ ആ ബുധൻ എന്ന് പറയുന്ന ദിവസം കുട്ടികൾക്ക് മത്സ്യമാംസാദികളൊന്നും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ക്ഷേത്രത്തിലെ കുട്ടികളുടെ പേരും നാളും പറഞ്ഞ് ചെയ്യുക. പക്കപ്പിറന്നാളിന് ഭാഗ്യസൂക്തം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. ക്ഷേത്രത്തിൽ നമുക്ക് വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യാം. വിദ്യാരാജഗോപാല യന്ത്രം തകിട് എഴുതി യന്ത്രമേലസാക്കി ധരിക്കാൻ കൊടുക്കാം. പഠനത്തിൽ അലസതയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കുട്ടികൾക്ക് ബ്രൈറ്റ്നസ് വരുന്നതാണ്. അതുപോലെ തന്നെ ബ്രഹ്മീകൃതോ സാരസ്വതകൃതോ സാരസ്വതാരിഷ്ടമോ ഇതൊക്കെ പൂജിച്ച് ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ കൊടുത്തോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ശാസ്താക്ഷേത്രത്തിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ ജപിച്ച് വാങ്ങിച്ച് കുട്ടികൾക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു വ്രതത്തോടു കൂടി ഒരു ഇരുപത്തിയൊന്ന് ദിവസമോ ഒരു പതിനൊന്ന് ദിവസമോ ഒക്കെ വ്രതനിഷ്ഠയോടുകൂടി അത് കൊടുക്കാൻ ശ്രമിക്കുക. ചില മാതാപിതാക്കൾ പറയാറുണ്ട്, വ്രതനിഷ്ഠ ബുദ്ധിമുട്ടാണ്, മത്സ്യമാംസാദിയൊന്നും കഴിക്കാതെ ഞങ്ങളുടെ കുട്ടികൾ ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഇത് കൊടുത്താൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയും. അത് ഒരു വ്രതനിഷ്ഠയോടുകൂടി ഒരു കൃത്യമ ഒരു കൃത്യ ദിവസം അത് നമ്മൾ ഒന്ന് പാലിച്ചു പോന്നു കഴിഞ്ഞാൽ അത് രാവിലെ എഴുന്നേറ്റ് കുട്ടികളെ കയ്യും കാലും മുഖമൊക്കെ കഴുകിച്ച്, കുളിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളാണെങ്കിൽ മേലക്കൊന്ന് കഴുകിച്ചിട്ട് സ്കൂളിൽ പോകുന്നതിന് മുൻപ് കുട്ടികൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ബ്രഹ്മീകൃതമൊക്കെ ബ്രാഹ്മമുഹൂർത്തത്തിലെന്നാണ് പറയുക. ആ സമയത്ത് ഇത് കുട്ടികൾക്കൊരു ചെറിയ ഒരു ഇത് കൊടുത്ത് കുട്ടികളുടെ ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്ന് ഉണർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവ പൂജിച്ച് കൃത്യനിഷ്ഠയോട് വ്രതനിഷ്ഠയോടുകൂടി കൊടുക്കുക. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ വികസിക്കാനും അലസത മാറാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. താരായന്ത്രമൊക്കെ എഴുതി വളരെ വിശേഷമായിട്ട് എഴുതി ധരിക്കുന്നത്, ശരീരത്തിലെ കവചമായിട്ട് ധരിക്കുന്നത് കുട്ടികളുടെ പാണ്ഡിത്യവും ഓർമ്മശക്തിയൊക്കെ വികസിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ദക്ഷിണാമൂർത്തിയെ നമ. ഓ ദക്ഷിണാമൂർത്തി മന്ത്രം ഓ മൂലമന്ത്രമാണ് ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയെ എന്ന മന്ത്രം പരമാവധി ജപിക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് നൂറ്റെട്ടൊക്കെ ജപിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ പരമാവധി ജപിക്കുക. വ്രതനിഷ്ഠയോടുകൂടി വേണം അത് നമ്മൾ ജപിക്കാനൊക്കെ ആയിട്ട്. വിദ്യയ്ക്ക് ഈ മന്ത്രം ഏറ്റവും അത്ഭുതകരമായിട്ട് സഹായം ചെയ്യുന്നതാണ് ദക്ഷിണാമൂർത്തി മൂലമന്ത്രം. ദക്ഷിണാമൂർത്തി, സരസ്വതി, ശ്രീകൃഷ്ണൻ, ഗണപതി ഇവരെയൊക്കെ പ്രാർത്ഥിച്ചാൽ വിദ്യയിൽ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. കുട്ടികളെ അത് സ്വായത്തമാക്കാനായിട്ട് പഠിപ്പിക്കുക. ക്ലാസ്സില്ലാത്ത ദിവസം ശനിയോ ഞായറോ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികളെ ക്ഷേത്ര ദർശനത്തിനൊക്കെ ആയിട്ടൊന്ന് കൊണ്ടുപോവുക. ഗണപതി ക്ഷേത്രത്തിലോ അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലോ ഒക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് തൊഴുത് കുട്ടികളെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് അവരെ നാമജപങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കാം. ഓം ഗം ഗണപതിയെ എന്ന മന്ത്രം, ഓം ഗം ഗണപതിയെ എന്ന മൂലമന്ത്രം, ഗണപതി മൂലമന്ത്രം നമ്മൾ എന്നും ജപിക്കാനായിട്ട് നൂറ്റിയെട്ട് തവണ ജപിക്കാനായിട്ട് കുട്ടികളോട് പറയുക. ഓം സാരസ്വതൈ നമ എന്ന മന്ത്രം നമ്മൾ ബ്രഹ്മീകൃതോ സാരസ്വതകൃതോ ഒക്കെ ജപിക്കുന്ന സമയത്ത് ഒരു മുപ്പത്തിയാറ് ഉരുവെങ്കിലും, നൂറ്റിയെട്ടില്ലെങ്കിലും മുപ്പത്താറ് ഉരുവെങ്കിലും ഓം സരസ്വതൈ നമ എന്ന് ജപിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. ഓം സരസ്വതി മന്ത്രമായിട്ട് ഓം ക്ലീം കൃഷ്ണായ നമ ഈ മന്ത്രം, ഈ ഓം ക്ലീം കൃഷ്ണ എന്നുള്ളത് ശ്രീകൃഷ്ണ മൂലമന്ത്രമാണ്. ഇതിലിഷ്ടമുള്ള ഏതെങ്കിലും ഒരു മന്ത്രം എടുത്തിട്ട് നിത്യേന, അല്ലെങ്കിൽ നിങ്ങൾ ദക്ഷിണാമൂർത്തിയ മന്ത്രമോ അല്ലെങ്കിൽ സരസ്വതി മന്ത്രമോ ഒരു ഗുരുവിൽ നിന്ന് കുട്ടിക്ക് ദീക്ഷയായിട്ട് ചെവിയിൽ പറഞ്ഞു കൊടുത്ത് അക്ഷരത്തെറ്റില്ലാതെ എഴുതി കൊടുത്തിട്ട് അത് എല്ലാ ദിവസവും ഒരു മുപ്പത്തിയാറ് ഒരു ജപിക്കാൻ പറയുക. സാധിക്കുന്ന കുട്ടികളാണെങ്കിൽ നൂറ്റിയെട്ട് ഉരുവെങ്കിലും ജപിക്കാനായിട്ട് നിരന്തരം പറയുക. കുട്ടികളുടെ അലസതയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാവുന്നതാണ്. ഇങ്ങനെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ട് നിത്യേന ഇത് നൂറ്റെട്ട് ഉരുവെങ്കിലും യഥാശക്തി ചൊല്ലി കുട്ടികളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വികസിപ്പിക്കുകയും അവർക്ക് പഠനത്തിൽ മികവുണ്ടാക്കാനായിട്ട് നമ്മൾ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക.